നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഇന്നലെ സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായെങ്കിലും ഇന്ന് വീണ്ടും വില കുതിച്ചുയർന്നു. ഒറ്റയടിക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില അറുപത്തിരണ്ടായിരം കടന്ന് മുന്നേറി. ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില അറുപത്തിരണ്ടായിരം കടന്നിരിക്കുകയാണ് ഇപ്പോൾ. ആഗോള വിപണിയിൽ വില കുതിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലും വില കൂടുന്നത്. ഇന്നലെ ആഗോള വിപണിയിൽ സ്വർണ്ണവില വൻ കുതിപ്പ് നടത്തിയ ശേഷം അല്പം താഴുകയും പിന്നീട് കയറുകയുമായിരുന്നു. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില കൃത്യമായി പറഞ്ഞാൽ അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് നൂറ്റി അഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിലെത്തി. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് ആറായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് രൂപയായി ഉയർന്നു. അപൂർവമായി ഇത്രയും വർധനവ് ഒരു ദിവസം സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്താറുള്ളൂ. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായത് സ്വർണം വാങ്ങുന്നവർക്ക് അല്പം ആശ്വാസമായിരുന്നുവെങ്കിൽ ഇന്ന് ആശങ്കയായി അത് മാറി. രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് സ്വർണ്ണവില വർധനയ്ക്ക് കാരണം. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലവാരമായ എൺപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ടിലെത്തിയിരുന്നു. ട്രംപ് ഭരണകൂടം താരിഫ് നടപടികൾ താൽക്കാലികമായി നിർത്തിയത് ആഗോള വിപണിയിൽ സ്വർണത്തിന് തിരിച്ചടിയായെങ്കിലും ഇവിടെ വില വർദ്ധിക്കാൻ കാരണമായത് രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ്. അതേസമയം വ്യത്യസ്തമായ മാറ്റമാണ് വിപണിയിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കുറഞ്ഞിരുന്നു. ഇന്ന് മറിച്ചാണ് സംഭവിച്ചത്. മാത്രമല്ല, ഡോളറിന്റെ മൂല്യത്തിൽ ഇടിവ് വന്നു. ഇന്ത്യൻ രൂപ നേരിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ബിറ്റ് കോയിൻ വില കൂപ്പുകുത്തി. ക്രൂഡ് ഓയിൽ വില ഇടിഞ്ഞിട്ടുണ്ട്. അപൂർവമായ ഇത്രയും വർധനവ് ഒരു ദിവസം സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്താറുള്ളൂ. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞത് ആഭരണം വാങ്ങുന്നവർക്ക് ആശ്വാസമായിരുന്നു. എങ്കിലിന്ന് ആശങ്കയായി മാറി. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ല. ഗ്രാമിന് നൂറ്റിനാല് എന്ന നിരക്കിൽ തുടരുകയാണ്. വെള്ളിയുടെ വില ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ഡോളറായി ഉയർന്നിട്ടുണ്ട്. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അധികം ഇറക്കുമതി ചുങ്കം ചുമത്തിയതാണ് വിപണിയിലെ ആശങ്കയ്ക്ക് കാരണം. കാനഡയും മെക്സിക്കോയും തിരിച്ച് ചുങ്കം ചുമത്താനും തീരുമാനിച്ചു. ഇതോടെ ചുങ്കപ്പോര് ശക്തമാകുമെന്ന തോന്നലുണ്ടാക്കി. അതേസമയം ചർച്ചകൾക്ക് ശേഷം ഒരു മാസത്തേക്ക് അമേരിക്കയുടെ തീരുമാനം നീട്ടിയിട്ടുണ്ട്. അതായത് ചുങ്കപ്പോരിൽ നേരിയ ആശ്വാസമുണ്ടെന്ന അർത്ഥം. ഇന്ന് ഒരു പവൻ സ്വർണം ആഭരണം വാങ്ങുന്നവർക്ക് അറുപത്തെട്ടായിരം രൂപ വരെ ചിലവ് വന്നേക്കാം. അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജും ചേരുമ്പോഴാണ് ഈ വിലയിലേക്ക് എത്തുക. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ പണിക്കൂലി ഇനിയും കൂടും. പുതിയ സാഹചര്യത്തിൽ ആഭരണ വിൽപ്പനയിൽ കുറവ് വന്നേക്കുമെന്നും കരുതുന്നു. ഡോളർ സൂചിക നൂറ്റിയെട്ടിലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇന്ത്യൻ രൂപ എൺപത്തിയേഴ് എന്ന നിരക്കിലേക്ക് എത്തി. ക്രൂഡ് ഓയിൽ ബ്രെന്റ് ഇനം ബാരലിന് എഴുപത്തിയഞ്ച് ഡോളറായി താഴ്ന്നു. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില ഒരു ലക്ഷമായി. നേരത്തെ ഒരു ലക്ഷത്തി ഒൻപതിനായിരം ഡോളർ വരെ ഉയർന്നിരുന്നു. ഇന്ന് ഒരു പവൻ പഴയ സ്വർണം വിൽക്കുന്നവർക്ക് അറുപതിനായിരത്തിന് മുകളിൽ സംഖ്യ ലഭിക്കും.